ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. നമ്മുടെ കർത്താവ് നമ്മെ ഉയർത്തുന്നവനാണ്, താഴ്ത്തുന്നവനല്ല. നമ്മെ മാനിക്കുന്നവനാണ്, നമ്മെ തകർക്കുന്നവനല്ല. നമ്മെ രോഗിയാക്കുന്നവനല്ല, സൗഖ്യദായകനാണ് നമ്മുടെ കർത്താവ്. ആ സൗഖ്യദായകനായ കർത്താവ്, നാം ഇപ്പോൾ രോഗാവസ്ഥയിലാണോ, ഭാരത്തിലാണോ, പ്രയാസത്തിലാണോ, കടഭാരത്തിലാണോ? ഭയപ്പെടേണ്ട, ഒരിക്കലും ഭയപ്പെടേണ്ട. കർത്താവ് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ മാനിക്കും, ഉയർത്തും. ആരുടെയും മുമ്പിൽ നിന്ദയ്ക്ക് ഏൽപ്പിക്കത്തില്ല. ദൈവം ആരുടെയും മുമ്പിൽ പരിഹാസത്തിന് ഏൽപ്പിക്കത്തില്ല എന്നുള്ള ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിശ്ചയമായും നാം എന്താണോ നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വസിക്കുന്നത്, ആ വിശ്വാസത്തെ ദൈവം കണ്ടിട്ട് നമ്മുടെ വിശ്വാസത്തെ ദൈവം മാനിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ വിശ്വാസം, അതുകൊണ്ടാണ് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. നാം എന്ത് നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, നാം എന്ത് നമ്മുടെ ഉള്ളിൽ വിശ്വസിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായിത്തീരും. നാം നമ്മുടെ നാവെടുത്ത് നാം അനുഗ്രഹിക്കപ്പെടും, നാം അനുഗ്രഹിക്കപ്പെടും, നാം അനുഗ്രഹിക്കപ്പെടും, നാം സൗഖ്യമാവും, ഞാൻ സൗഖ്യമാകും, ഞാൻ സൗഖ്യമാകും എന്ന് നാം സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നടക്കുവാനിടയായിത്തീരും. നമ്മുടെ നാവെടുത്ത് നാം സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നാം നെഗറ്റീവ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് വരും. നാം പോസിറ്റീവ് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ്നെസ് സംഭവിക്കും. എപ്പോഴും പോസിറ്റീവ് പറയുന്ന വ്യക്തികളായി മാറുക. മറ്റുള്ളവർ നിങ്ങളെ നോക്കി നെഗറ്റീവ് പറഞ്ഞാലും എന്റെ കർത്താവ് എന്നെ സഹായിക്കും, എന്റെ കർത്താവാണ് എന്റെ കൂടെയുള്ളത് എന്നുള്ള ഉറപ്പ് നാം അവരോട് സംസാരിക്കണം. എനിക്ക് ഒന്നും സംഭവിക്കുകയില്ല, എന്റെ കർത്താവ് അതിന് എന്നെ അനുവദിക്കത്തില്ല, എന്റെ ഭർത്താ എന്റെ കർത്താവ് ഒരിക്കലും എന്നെ നശിപ്പിക്കത്തില്ല, എന്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കും എന്ന് നാം നാവ് കൊണ്ട് ഏറ്റു പറയുക. നാവ് കൊണ്ട് നാം പറയുന്നതിനനുസരിച്ച് പിശാച് നമ്മെ നോക്കി പല്ലുരുവി പോകുവാനിടയായിത്തീരും. അത്രയും നമ്മുടെ ഉള്ളിൽ വിശ്വാസം വേണം. കർത്താവ് നമ്മളെ രക്ഷിക്കും, കർത്താവ് നമ്മളെ ഉയർത്തും, കർത്താവ് നമ്മളെ മാനിക്കും, ഇന്ന് നാം കാണുന്ന ഈ അവസ്ഥ മാറും, എന്നും ഇപ്രകാരമായിരിക്കത്തില്ല എന്ന് നാം ഉറച്ചു വിശ്വസിക്കുകയും നാവെടുത്ത് പറയുകയും ചെയ്യണം. നമ്മെ നോക്കി അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് അയ്യോ ഭാവം കാണിക്കുന്ന വ്യക്തികളോട് പറയണം, ഇല്ല, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് സകലതും സകലതും അവന്റെ മുമ്പിൽ സാധ്യമായി തീരും. അവൻ എനിക്കായി വലിയത് ചെയ്യും എന്ന് സംസാരിക്കത്തക്ക വിധത്തിൽ ആയിത്തീരണം. നാം നമ്മോട് തന്നെ എപ്പോഴും പറയണം, അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവിനാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എന്റെ യേശു കർത്താവിനാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ഉയർച്ച പ്രാപിക്കും, എന്റെ ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം മാറും, ദൈവം എന്നെ മാറ്റി ഉയർത്തും എന്ന് നാം പറയണം. പലരും നിങ്ങളെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരിക്കാം. അവരുടെ മുമ്പേ നിങ്ങൾ എത്ര പരിഹസിച്ചാലും എനിക്ക് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുവാൻ നാം ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ താഴ്ചകൾ കടന്നു വരും, പ്രശ്നങ്ങൾ കടന്നു വരും, പ്രതികൂലങ്ങൾ കടന്നു വരും. പക്ഷേ അതിന് ഒരു പരിഹാരവും ദൈവം വച്ചിട്ടുണ്ട്. ആ പരിഹാരത്തെ മാത്രം നാം ലക്ഷ്യമാക്കി നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും കർത്താവ് അവിടെ നമ്മളെ മാനിക്കുന്നതും കർത്താവ് നമ്മെ ഉയർത്തുവാൻ നോക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നാം വീഴുമെന്ന് തോന്നുന്ന ആ സമയത്തെല്ലാം ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന് നമ്മെ ഉയർത്തുന്നത് നമുക്ക് കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവ് നമ്മെ മാനിക്കുമെന്ന് എപ്പോഴും നാവെടുത്ത് സംസാരിക്കുവാനും നമ്മുടെ ഉള്ളിലും അത് പറഞ്ഞു ഉറപ്പിക്കുവാനും നാം തന്നെ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യണം. കർത്താവ് ഉയർത്തുന്ന ദിവസം അടുത്തിരിക്കുന്നു. കർത്താവ് മാനിക്കുന്ന ദിവസം അടുത്തിരിക്കുന്നു. എന്റെ വാഗ്ദത്തങ്ങൾ നിറവേറാൻ പോകുന്ന ദിവസം താമസമല്ല എന്ന് നാം ഹൃദയത്തിൽ ഉറയ്ക്കണം. നാം വിശ്വസിക്കാതിരുന്നാൽ പിന്നെ എങ്ങനെയാണ് അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കുന്നത്? നാം വിശ്വസിക്കാതിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ വാഗ്ദത്തങ്ങൾ നാം പ്രാപിക്കുവാൻ നമുക്ക് കൊണ്ട് സാധിക്കുന്നത്? ആദ്യം നാം വിശ്വസിക്കണം. നമ്മുടെ കർത്താവ് അതിന് പ്രാപ്തനാണ്, കർത്താവ് നമുക്ക് നടത്തി തരും എന്ന് നാം വിശ്വസിക്കണം. നാം നാവ് കൊണ്ട് പറയണം. നാം തന്നെ നമ്മുടെ നാവ് കൊണ്ട് ഏറ്റു പറയണം. നമ്മുടെ അനുഗ്രഹങ്ങൾ കുറിച്ച്, വാഗ്ദത്തങ്ങളെ കുറിച്ച് ദൈവം നമ്മോട് പറഞ്ഞത് ദൈവം ചെയ്യും എന്നുള്ള ആ ഉറപ്പ് നമ്മുടെ നാവെടുത്ത് നാം പറയണം. ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കുവാനായിട്ട് നാം ഒരുങ്ങിയിരിക്കണം. നാം അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും എന്ന് നിങ്ങൾ തന്നെ കരം വെച്ച് നിങ്ങളെ അനുഗ്രഹിച്ചു നോക്കിയേ. ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ക്രിസ്തുവിനാൽ ഉയർത്തപ്പെടും, ഉയർത്തപ്പെടും, ഞാൻ ക്രിസ്തുവിനാൽ ഉയർത്തപ്പെടും. എന്റെ ക്രിസ്തു എന്നെ അനുഗ്രഹിക്കും, എന്നെ തക തകരുവാൻ അനുവദിക്കുകയില്ല. ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും എന്ന് നിങ്ങളുടെ കരം കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ തലയിൽ വെച്ച് നിങ്ങളെ അനുഗ്രഹിച്ചു നോക്കിക്കേ. തീർച്ചയായും അതിൽ വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ പലപ്പോഴും അത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ പലപ്പോഴും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഞാൻ തന്നെ എന്റെ കരം തലയിൽ വെച്ചിട്ട് യേശോപ്പ അങ്ങയുടെ അടിപ്പിണരുകളാൽ എന്നെ സൗഖ്യമാക്കിയതിനാൽ നന്ദി എന്ന് ഞാൻ പറയുന്ന വ്യക്തിയാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ സൗഖ്യം പ്രാപിക്കുന്നതായിട്ട് ഞാൻ പല പ്രാവശ്യവും അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ദൈവത്തിന്റെ അടിപ്പിണരുകളാൽ, യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യം പ്രാപിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ അവിടെ എന്റെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വരുന്നതും ആ ഞാൻ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നു ആ അവസ്ഥയിൽ നിന്ന് പരിപൂർണമായ മാറ്റം ഞാൻ പ്രാപിക്കുവാനും ചെയ്യാറുണ്ട്. അതുപോലെ നാം നാവെടുത്ത് പറയണം. നാം തന്നെ നമ്മെ അനുഗ്രഹിക്കണം, നമ്മെ നാം തന്നെ അനുഗ്രഹിക്കണം. അല്ലാതെ ഇനി ഒരിക്കലും ശരിയാകാൻ പോകുന്നില്ല, ഇനി ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, എനിക്കത് ലഭിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊന്നും നിങ്ങൾ സംസാരിക്കരുത്. ഒരിക്കലും നെഗറ്റീവ് പറയരുത്. ദൈവമക്കളെ, നിങ്ങൾ ദൈവമക്കളാണെങ്കിൽ നിശ്ചയമായും പോസിറ്റീവ് തന്നെ പറയുന്ന വ്യക്തികളായിരിക്കണം. അനുഗ്രഹത്തിന്റെ വാക്കുകൾ മാത്രമേ നിങ്ങളുടെ നാവിൽ നിന്ന് പുറത്തു വരുവാൻ പാടുള്ളൂ. അനുഗ്രഹത്തിന്റെ വാക്കല്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ വായിൽ നിന്ന് വരുവാൻ, നിങ്ങളുടെ നാവിൽ നിന്ന് ആരും കേൾക്കുവാൻ ഇടവരരുത്. ഞാൻ അനുഗ്രഹിക്കപ്പെടും എന്ന് തന്നെ നിങ്ങൾ നാവെടുത്ത് പറയണം. അനുഗ്രഹത്തിന്റെ വാക്കുകൾ, പോസിറ്റീവ് വാക്കുകൾ മാത്രം നിങ്ങൾ പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചേഞ്ചുകൾ നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും.